തൈര് ചേർത്തിട്ട് നല്ലൊരു മസാലക്കറിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ മോരുകറി, കിച്ചടിയൊക്കെയല്ലേ സാധാരണ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല അടിപൊളി ഒരു മസാലക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്കൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അല്പം വെളിച്ചെണ്ണ ചേർക്കാം, കാരണം തേങ്ങയൊന്നും ചേർക്കാത്തത് കൊണ്ട്. ഇനി അതിനകത്തേക്കൊരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതോടൊപ്പം ഒരു മൂന്നോ നാലോ ചുവന്ന മുളകും കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കാം. ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാള കട്ട് ചെയ്തുകൂടി ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതോടൊപ്പം കുറച്ചധികം കറിവേപ്പില ചേർക്കാം. വേണമെങ്കിൽ മാത്രം ഒരു പച്ചമുളക് കീറിയിടാം. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്തോണം, ഒരുപാട് എരിവ് വേണ്ട, ഇതിനെല്ലാം എരിവുള്ളതാണല്ലോ. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നു. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്നുകൂടി വഴറ്റുക. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഒന്നുകൂടെ നല്ലത്. എരിവധികം വേണ്ട, കാരണം നമ്മളിതെല്ലാം എരിവുള്ള സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ഇഞ്ചിയാണേലും പച്ചമുളകാണേലും മുളകാണേലും എല്ലാം തന്നെ നന്നായിട്ട് വഴറ്റുക. വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം നല്ല കട്ടത്തൈര്, അതൊരു അര ലിറ്റർ അല്ലെങ്കിൽ മുക്കാൽ ലിറ്ററോളം എടുക്കാം. കട്ടത്തൈര് ഉടച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം കൊടുത്തിട്ടില്ല. ചേർത്ത് കൊടുക്കുന്ന ഒപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതുമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം കൊടുക്കാം. ഫ്ലെയിം കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിം കൊടുത്തിട്ട് ഇതിൻ്റെ ഈ എണ്ണയില്ലേ, ഈ എണ്ണ അങ്ങ് തെളിഞ്ഞു വരും. തിളയ്ക്കും തോറും തെളിഞ്ഞു വരും, ചൂടാകും തോറും തെളിഞ്ഞ് തെളിഞ്ഞ് വരും. കണ്ടില്ലേ, തിള കൈവിടാതെ ഇളക്കണം. അപ്പം നന്നായിട്ടൊന്ന് ചൂടാക്കി നന്നായിട്ട് ഇളക്കി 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 ഈ എണ്ണയിൽ ആ മുളക് അങ്ങ് തെളിഞ്ഞു വരണം. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി, കണ്ടില്ലേ നിറം മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ചൂടാകും തോറും ആ എണ്ണയും മുളകും കൂടെ അങ്ങ് തെളിഞ്ഞ് തെളിഞ്ഞ് മുകളിലേക്ക് വരും. അപ്പം ആ അവസ്ഥയിൽ വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും എടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എരിവ് അധികം കൂടാതെ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.